അമ്പുടു അമ്പുടു, നമുക്കേ ഡ്രാഗൺ ഫ്രൂട്ട് പറിക്കാൻ പോവാ. പോവാം. എന്താ പറിക്കാൻ പോവാ?
ദാഫുട്ട്.
പോവാം.
പോവാ.
എന്നാ നടക്ക്. എവിടാ പോവാ?
ദാഫുട്ട് പറ്റ.
മേളി പോവാം. ഓക്കെ, നട. Go.
Come.
Okay, come on. അച്ഛൻ ഇന്ന് വെച്ചത് കൊണ്ട് നമുക്ക് പറിച്ച് തിന്നാറായി. ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു. ഓടറാ. നോക്കി പറിക്കാം, പഴുത്തിട്ടുണ്ടോ എന്ന് നോക്കി. അതെ, ഇവിടെ പഴുത്തുണ്ടാവുമായിരിക്കും. നോക്കട്ടെ. അവിടെ അത് പറിക്കാതെ അമ്മ ഇവിടെ വലുതുണ്ടോ നോക്കട്ടെ. ആ, ഇതായിട്ടുണ്ട്. ഇത് പീച്ചയാ, പീച്ചുന്നുണ്ട്. അത് പറിക്കണ്ട, ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഇത് പറിച്ചോ, ഇങ്ങ് വാ. അത് അത് വലുതാണല്ലോ അമ്പുടു, ഇത് വലുതാണല്ലോ. ഇത് ആ, ഇത് പറിച്ചോ അമ്പുടു, പറിക്ക്.
ഇത് മുള്ളി.
ആ, അത് തൊടണ്ട, പുറത്തുനിന്ന് പറിച്ചോ. രണ്ട് കൈയോട് വലിക്ക്. ഓ സൂപ്പർ. ദേ ഉമ്പോ ദേ എന്നാ അമ്പുടു.
ഹായ് ഗൈസ്, അമ്മ പതിനെ തൊളി.
തൊലി പൊളിക്കുന്നുണ്ട്. എന്തിന്റെ തൊലിയാ പൊളിക്കുന്ന?
ജാഫൂട്ട് തൊളി.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൊലി അമ്മ പൊളിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?
അല്ല.
കള ഇനി അമ്മ അടി അടിക്കട്ടെ.
ആ തുള്ളി എത്തും.
ഓക്കെ.
ഈ തുള്ളി തോട.